അന്നമ്മേ, കല്യാണി, അന്നക്കുട്ടി, കല്യാണിക്കുട്ടി, ഒരു സാധനം ഉണ്ടല്ലോ, ഒരു സർപ്രൈസ് ഉണ്ടല്ലോ, എന്താണെന്ന് പറയോ?
എന്താ? ഒരു മഞ്ഞ കളർ പേപ്പർ കണ്ടു.
മഞ്ഞക്കളർ എന്താണെന്ന് പറ. നിങ്ങൾ കുറെ ആഗ്രഹിച്ചിട്ടുള്ള സാധനമാണ്, എന്നാ അച്ഛനോട് പറഞ്ഞിട്ടുമില്ല. എന്താണെന്ന് പറ. നിനക്കറിയാമോടി കണ്ണു?
എന്താ?
ഏ
ആ, ഞാൻ കണ്ട്.
പറയേ, എന്തിട്ടാണ് എന്തിട്ടാണ് പറയ, എന്താന്ന് പറ.
ഞാൻ കണ്ട്. ഏ, ഞാൻ കണ്ട്. ഇത് മഞ്ഞ കളർ പേപ്പറാണ്.
തനിക്കറിയാമോ? താൻ പറയോ?
ഒരു മഞ്ഞ കളർ പേപ്പർ ഉണ്ട് വേറെ.
എന്താണെന്ന് കാര്യം പറ. പറയേ, പറ, ഗസ് ചെയ്ത് നോക്കുന്നു.
ആ, എന്താണെന്ന് കാ-
തനിക്കറിയോ?
ഇല്ല, മഞ്ഞ കളർ പേപ്പർ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ ഓക്കെ, അറിയില്ല.
ഇല്ല. ആ, ഇതല്ല മഞ്ഞ കളർ പേപ്പർ.
ടട്ടടേ, ടടേ, ടടേ, ടട്ടടേ.
എന്തെന്നാ? ആ, സ്ലിപ്പ്. എത്ര ഉണ്ട് ടോട്ടല്?
ആ നെയിം സ്ലിപ്പ് നോക്ക്.
ഹായ്,
ആ, എങ്ങനെയുണ്ട്?
കൊള്ളാം, നോക്ക്. എത്ര ഉണ്ട് ടോട്ടല്?
ഇത് മ- ഇരുപത്തഞ്ചെണ്ണം ഒരെണ്ണമുണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടമായാ?
ആ.
അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് ഡിസൈൻ? എങ്ങനെയുണ്ട്?
കൊള്ളാം, ഡിസൈനൊക്കെ കൊള്ളാം.
ആ, അച്ഛൻ ഡിസൈൻ ചെയ്താ എങ്ങനെയുണ്ട്?
കൊള്ളാം, എനിക്കിഷ്ടായി. അച്ഛൻ ചെയ്തണോ? ഡിസൈൻ.
ഓക്കെ, ഹാപ്പി അല്ലേ?
ആ.
ഓക്കേ.
രക്ഷപ്പെടാൻ.